1985 May 31, South Carolina, United States. South കരോലിനയിലെ Lexington കൗണ്ടിയിൽ താമസിച്ചിരുന്ന ഫാമിലിയായിരുന്നു സ്മിത്ത് ഫാമിലി. ബോബ് സ്മിത്തും ഹിൽഡ സ്മിത്തും അവരുടെ 3 മക്കളും അടങ്ങുന്നതായിരുന്നു സ്മിത്ത് ഫാമിലി. ആ ഫാമിലിയിലെ രണ്ടാമത്തെ പെൺകുട്ടിയായ ഷെറി സ്മിത്ത് എന്ന 17 വയസ്സുകാരി ലക്സിംഗ്ടൺ ഹൈസ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. 2 ദിവസം കഴിഞ്ഞാൽ ഷെറി ഗ്രാജുവേഷൻ പൂർത്തിയാക്കുകയാണ്. സ്കൂളിൽ വെച്ച് നടക്കുന്ന ഗ്രാജുവേഷൻ പ്രോഗ്രാമിൽ നാഷണൽ ആന്തം പാടുന്നവരുടെ കൂട്ടത്തിൽ ഷെറിയും ഉണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി അവൾ അതിന്റെ പ്രാക്ടീസിലായിരുന്നു. 1985 മെയ് 31-ന് ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ഷെറി വീട്ടിലേക്ക് തിരിച്ചു. ഉച്ച കഴിഞ്ഞ് 3:38 വീടെത്താൻ 200 മീറ്റർ മാത്രം ദൂരമുള്ളപ്പോൾ ഷെറി കാർ നിർത്തി പുറത്തിറങ്ങി. കാരണം അവിടെ ഒരു മെയിൽ ബോക്സ് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് വല്ല കത്തുകളുമുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു ഷെറി കാർ നിർത്തി പുറത്തിറങ്ങിയത്. ഷെറി കാറിൽ നിന്നും പുറത്തിറങ്ങുന്നതും അടുത്തുള്ള മെയിൽ ബോക്സ് പരിശോധിക്കുന്നതുമെല്ലാം വീടിനകത്തുള്ള റൂമിലിരുന്ന് ജോലി ചെയ്യുകയായിരുന്ന ഷെറിയുടെ അച്ഛൻ ബോബ് സ്മിത്ത് കണ്ടിരുന്നു. എന്നാൽ അദ്ദേഹം വീണ്ടും ജോലി തിരക്കിലേക്ക് തിരിഞ്ഞു. അദ്ദേഹം 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴും ഷെറിയുടെ കാർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കാറിലെ ഡ്രൈവർ സൈഡ് ഡോർ തുറന്നു കിടക്കുന്നു. അടുത്തെങ്ങും ഷെറിയെ കാണുന്നുമില്ല. ഷെറി വീട്ടിലും എത്തിയിട്ടില്ല എന്നറിഞ്ഞതോടെ വേഗത്തിൽ ബോബ് വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ കാറെടുത്ത് ആ മെയിൽ ബോക്സിനടുത്തെത്തി. അപ്പോഴും ഷെറിയുടെ കാർ ഓണായി തന്നെയാണ് കിടന്നിരുന്നത്. അവളുടെ ബാഗും വാലറ്റുമെല്ലാം ആ കാറിനകത്ത് തന്നെയുണ്ട്. പക്ഷേ ആ പരിസരത്തെങ്ങും ഷെറിയെ കാണുന്നില്ല. മെയിൽ ബോക്സിൽ നിന്നും കത്ത് വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ് എഞ്ചിൻ ഓഫാക്കാതെ അവൾ കാറിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ടും അവൾ ആ കാറിനടുത്തേക്ക് എത്തിയിട്ടില്ല. ഇതോടെ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുറപ്പിച്ച ബോബ് സ്മിത്ത് ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. സ്വന്തം വീടിന് മുന്നിൽ വെച്ച് കാണാതായ ഷെറി സ്മിത്ത് എന്ന ആ 17 വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Lexington police ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ബോബ് സ്മിത്ത് കണ്ട കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞതോടെ കിഡ്നാപ്പിംഗ് ആണ് നടന്നിരിക്കുന്നത് എന്നുറപ്പിച്ച പോലീസ് അതിവേഗത്തിൽ ഷെറിയെ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ ആരംഭിച്ചു. പോലീസുകാരും നാട്ടുകാരും വോളണ്ടിയേഴ്സും ഉൾപ്പെടെ വലിയൊരു സംഘമാണ് തിരച്ചിൽ നടത്തിയത്. എന്നിട്ടും അവളെ കണ്ടെത്താൻ മാത്രം കഴിഞ്ഞില്ല. ഷെറി കടത്തപ്പെട്ട് 2 ദിവസങ്ങൾക്ക് ശേഷം സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്ക് ഒരു അനോണിമസ് കോൾ വന്നു. ഒരു പുരുഷനാണ് വിളിച്ചത്. ഹിൽഡ സ്മിത്തിനോട് സംസാരിക്കണമെന്നായിരുന്നു അയാളുടെ ആദ്യത്തെ ഡിമാൻഡ്. അതായത് ഷെറിയുടെ അമ്മയോട്. കിഡ്നാപ്പറാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലായതോടെ അയാൾ പണം ആവശ്യപ്പെടുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അയാളുടെ ലക്ഷ്യം പണമൊന്നുമായിരുന്നില്ല. ഹിൽഡ സ്മിത്തിനോട് കിഡ്നാപ്പർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ പേടിക്കാതിരിക്കൂ, അവളെ ഞാൻ തിരിച്ചയക്കും. അവളിപ്പോൾ ഇവിടെ സുഖമായി തന്നെയാണ് ഇരിക്കുന്നത്. TV കാണുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല എന്ന് തുടങ്ങി സാധാരണ രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. ഭീഷണിയുടെ ഒരു സ്വരവും അയാളുമായുള്ള സംസാരത്തിൽ ഹിൽഡയ്ക്ക് ഫീൽ ചെയ്തില്ല.
ഷെറിയെ തിരികെ നൽകുന്നതിന് പണമൊന്നും ഡിമാൻഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ യഥാർത്ഥ കിഡ്നാപ്പർ തന്നെയാണോ വിളിക്കുന്നത് എന്നുള്ള സംശയം പാരൻസിനുണ്ടായിരുന്നു. എന്നാൽ കടത്തപ്പെടുമ്പോൾ ഷെറി ധരിച്ചിരുന്ന എല്ലാ വസ്ത്രങ്ങളും അതിന്റെ നിറമുൾപ്പെടെ അയാൾ വെളിപ്പെടുത്തിയതോടെയാണ് കിഡ്നാപ്പർ തന്നെയാണ് വിളിക്കുന്നത് എന്ന് അവർ ഉറപ്പിച്ചത്. പണത്തിനു വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനു വേണ്ടിയാണ് തങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുപോയത് എന്ന ഹിൽഡ സ്മിത്തിന്റെ ചോദ്യത്തിന് കിഡ്നാപ്പർ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം നാളെ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു കത്ത് വരുമെന്നും എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അയാൾ കോൾ ഡിസ്കണക്ട് ചെയ്തു. കിഡ്നാപ്പർ ഫോൺ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സ്മിത്ത് ഫാമിലി പോലീസുകാരെ അറിയിച്ചു. അടുത്ത ദിവസം കത്ത് വരുന്നതുവരെ എല്ലാവരും കാത്തിരുന്നു. കത്തിൽ കിഡ്നാപ്പറിന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഗ്ലൗസ് ധരിച്ചു മാത്രമേ സ്മിത്ത് ഫാമിലിക്കുള്ള കത്ത് കൈകാര്യം ചെയ്യാവൂ എന്ന് പോസ്റ്റ് ഓഫീസ് ജീവനക്കാർക്കുൾപ്പെടെ പോലീസ് നിർദ്ദേശം കൊടുത്തിരുന്നു. അയാൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അടുത്ത ദിവസം സ്മിത്ത് ഫാമിലിക്ക് ഒരു കത്ത് ലഭിച്ചു. ആ കത്ത് തുറന്ന് പരിശോധിച്ചപ്പോൾ അതെഴുതിയിരിക്കുന്നത് ഷെറി സ്മിത്ത് ആണെന്ന് അവളുടെ പാരൻസിന് മനസ്സിലായി. ഷെറിയുടെ ഹാൻഡ് റൈറ്റിംഗിലായിരുന്നു ആ കത്ത് മുഴുവനായും എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കത്തിൽ കിഡ്നാപ്പറിന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ടാവുമെന്നുള്ള പോലീസുകാരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അതിനെല്ലാം പുറമെ ആ കത്തിന്റെ ഹെഡിംഗ് ആണ് എല്ലാവരെയും ഭയപ്പെടുത്തിയത്. The last will and testament എന്ന് ആ കത്തിന് ഹെഡിംഗ് കൊടുത്തിരിക്കുന്നു. അതായത് മരണത്തിന് മുന്നായി ഒരാൾ വിൽപത്രം എഴുതി തയ്യാറാക്കുന്ന രീതിയിലാണ് ആ കത്ത് എഴുതി തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഷെറിക്ക് അവളുടെ കുടുംബത്തോടുള്ള സ്നേഹമാണ് 2 പേജുള്ള ആ കത്തിൽ മുഴുവനായുമുള്ളത്. എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്, നിങ്ങൾ വിഷമിക്കരുത്, സന്തോഷത്തോടെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നു തുടങ്ങി വികാരഭരിതമായ ഒരു കത്താണ് ഷെറി എഴുതിയിരിക്കുന്നത്. പാരൻസിനെയും സഹോദരങ്ങളെയും താൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നും അവൾ ആ കത്തിൽ വിവരിക്കുന്നു. ആ കത്ത് മുഴുവൻ വായിച്ചതിനു ശേഷം പോലീസ് അത് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. സൗത്ത് കരോലിനയിൽ പ്രവർത്തിക്കുന്ന ലോ എൻഫോഴ്സ്മെന്റ് ക്രൈം ലാബിലെ ഫോറൻസിക് ഡോക്യുമെന്റ് എക്സാമിനറായ മിക്കി ഡൗസൺ ആ കത്തിൽ നിന്നും എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുമോ എന്ന് പരിശോധിച്ചു. ഇതിനിടയിൽ സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്ക് വീണ്ടും കിഡ്നാപ്പറിന്റെ ഫോൺ കോൾ വന്നു. പോലീസ് ഉൾപ്പെടെ അത്തരത്തിലൊരു ഫോൺ കോൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്ക് വരുന്ന എല്ലാ ഫോൺ കോളുകളും ട്രേസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് പോലീസ് കാത്തിരുന്നത്. ഇത്തവണയും അയാൾ സംസാരിച്ചത് ഹിൽഡ സ്മിത്തിനോടായിരുന്നു. ഞാൻ അയച്ച കത്ത് കിട്ടിയില്ലേ എന്നായിരുന്നു അയാൾ ആദ്യം ചോദിച്ചത്. കിട്ടിയെന്ന് ഹിൽഡ മറുപടി പറഞ്ഞു. ഷെറിയോട് എനിക്ക് സംസാരിക്കണമെന്ന് ഹിൽഡ പറഞ്ഞപ്പോൾ 2-3 ദിവസം കാത്തിരിക്കണമെന്നും ആദ്യം പോലീസുകാരോട് തിരച്ചിൽ അവസാനിപ്പിക്കാൻ പറയൂ എന്നും പറഞ്ഞ് അയാൾ കോൾ ഡിസ്കണക്ട് ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ കിഡ്നാപ്പർ വീണ്ടും വിളിച്ചു. ഷെറി ജീവനോടെയുണ്ടെന്നും അവളെ ഉടനെ തന്നെ റിലീസ് ചെയ്യുമെന്നും അയാൾ പറഞ്ഞെങ്കിലും അതിനുശേഷം പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് വിചിത്രമായിരുന്നു. ശാരീരികമായും മാനസികമായും ആത്മീയമായും ഞങ്ങൾ ഒന്നായി കഴിഞ്ഞു എന്ന് പറഞ്ഞതിനു ശേഷമാണ് അയാൾ കോൾ ഡിസ്കണക്ട് ചെയ്തത്. എന്നാൽ പോലീസുകാർക്ക് ആ കോൾ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം 1985 കാലഘട്ടമാണ്. ടെക്നോളജിയൊന്നും അത്ര വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നെല്ലാം ഒരു കോൾ ട്രേസ് ചെയ്യണമെങ്കിൽ 15 മിനിറ്റെങ്കിലും കോൾ ഡ്യൂറേഷൻ വേണമായിരുന്നു.
15 മിനിറ്റ് ആവുന്നതിന് മുൻപ് തന്നെ ആ കോൾ ഡിസ്കണക്ട് ചെയ്യാൻ കിഡ്നാപ്പർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഷെറി സ്മിത്ത് കടത്തപ്പെട്ട് 5 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഫോൺ കോൾ കൂടി വന്നു. ആ കോളിൽ കിഡ്നാപ്പർ പറഞ്ഞത് ഇങ്ങനെയാണ്: ജൂൺ 1-ന് രാവിലെ 3:10-നാണ് ഷെറി നിങ്ങൾക്ക് കത്തെഴുതിയത്. അന്ന് രാവിലെ 4:58-ഓടെ ഞങ്ങൾ ഒരാത്മാവായി മാറി എന്നായിരുന്നു അയാൾ പറഞ്ഞത്. ദയവ് ചെയ്ത് എൻ്റെ മകളെ കൊല്ലരുത് എന്ന് ഹിൽഡ പറഞ്ഞെങ്കിലും അവൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കിഡ്നാപ്പർ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. അടുത്ത ദിവസം അയാൾ വീണ്ടും വിളിച്ച് ശ്രദ്ധിച്ചു കേൾക്കണമെന്ന് പറഞ്ഞ് ഒരു അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. ഹൈവേ 378-ലൂടെ സഞ്ചരിച്ചാൽ അയാൾ പറഞ്ഞ ഒരു സ്ഥലത്തെത്തും. അവിടെ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് കിലോമീറ്ററുകൾ കൂടി സഞ്ചരിച്ചാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വൈറ്റ് കളർ ബിൽഡിംഗ് കാണും. ആ ബിൽഡിങ്ങിന്റെ ബാക്ക് യാർഡിൽ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും, ദൈവമാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത് എന്നും പറഞ്ഞ് അയാൾ വീണ്ടും ഫോൺ വെച്ചു. പോലീസ് അതിവേഗത്തിൽ അയാൾ പറഞ്ഞുകൊടുത്ത അഡ്രസ്സിലെ ബിൽഡിംഗ് കണ്ടെത്തുകയും ആ ബിൽഡിംഗിന്റെ ബാക്ക് യാർഡിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നും ഷെറി സ്മിത്തിന്റെ ഡെഡ് ബോഡി മാത്രമാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനർ പറയുന്നത് ഷെറി സ്മിത്ത് കൊല ചെയ്യപ്പെട്ടിട്ട് 4 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ്. അതായത് ജൂൺ 1-ന് ഷെറി പാരന്റ്സിന് ആ കത്തെഴുതിയതിനു ശേഷം 4:58-ന് തങ്ങളുടെ ആത്മാവ് ഒന്നായി എന്ന് കിഡ്നാപ്പർ പറഞ്ഞത് ഷെറി കൊല ചെയ്യപ്പെട്ടതിനെയാണ് എന്ന് പോലീസുകാർ ഉറപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ കടത്തപ്പെട്ട് 12 മണിക്കൂറിനകം തന്നെ അവൾ കൊല ചെയ്യപ്പെട്ടിരിക്കണം. ശ്വാസം മുട്ടിച്ചാണ് കില്ലർ ഷെറിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നും ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്നും മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തി. പിടിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ടായിട്ടും കില്ലർ എന്തിനാണ് ഡെഡ് ബോഡി ഉപേക്ഷിച്ച സ്ഥലം പറഞ്ഞുകൊടുത്തത് എന്നുള്ള കാര്യത്തിൽ മാത്രം വ്യക്തതയില്ല. എന്നാൽ ആ ഡെഡ് ബോഡിയിൽ നിന്നും കില്ലറിനെതിരായുള്ള ഒരു ഫോറൻസിക് എവിഡൻസ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കേസന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. പക്ഷെ പ്രതിയെ ഏതു വിധേനയും കണ്ടെത്തണമെന്ന ഉദ്ദേശത്തോടെ കേസ് FBI ഏറ്റെടുത്തു. ഫോറൻസിക് പ്രൊഫൈലറിന്റെ സഹായത്തോടെ കില്ലറിന്റെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കുകയാണ് FBI investigators ആദ്യം ചെയ്ത കാര്യം. അത്തരത്തിൽ തയ്യാറാക്കിയ പ്രൊഫൈൽ പ്രകാരം വെളുത്ത വർഗ്ഗക്കാരനായ കില്ലർ വിവാഹിതനാണ്. ആ വിവാഹ ജീവിതം പരാജയത്തിൽ അവസാനിച്ച വ്യക്തിയുമായിരിക്കണം. 30 വയസ്സിനോടടുത്ത് പ്രായമുണ്ടാവാൻ സാധ്യതയുള്ള കില്ലർ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയായിരിക്കണം. ഇത്തരത്തിലൊരു വ്യക്തി FBIയുടെ ക്രിമിനൽ ലിസ്റ്റിലുണ്ടോ എന്ന് അവർ പരിശോധിച്ചു. കില്ലർ വിളിച്ചിട്ടുള്ള എല്ലാ കോളുകളും പോലീസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിലെ വോയിസ് FBIയുടെ ലിസ്റ്റിലുള്ള ക്രിമിനലുകളുടെ വോയിസുമായി മാച്ച് ആവുന്നുണ്ടോ എന്നും പരിശോധിച്ചു. എന്നാൽ ശബ്ദത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി കില്ലർ സ്പീഡ് കൺട്രോൾ ഡിവൈസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നും തിരിച്ചറിഞ്ഞു. ഇതോടെ ടെക്നിക്കൽ നോളജുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അനായാസമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് കില്ലറെന്നും പബ്ലിക് പേ ഫോണാണ് കോൾ ചെയ്യുന്നതിനായി അയാൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നും മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റ് കില്ലർ ഹിൽഡ സ്മിത്തിനെ ഫോൺ വിളിച്ച് വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു എന്നും FBI investigators കണ്ടെത്തി.
കാരണം ഹിൽഡ തിരിച്ചു ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരം നൽകാതെ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞതിനു ശേഷമാണ് ഓരോ ഫോൺ കോളുകളും അവസാനിച്ചിരിക്കുന്നത്. ഷെറി സ്മിത്തിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ആ കില്ലർ വീണ്ടും സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്ക് വിളിച്ചു. എന്നാൽ ഇത്തവണ ഷെറി സ്മിത്തിനെ കുറിച്ച് ഒരു വാക്ക് പോലും അയാൾ പറഞ്ഞില്ല. പകരം ഡെബ്ര മേ ഹെൽമിക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്നാണ് അയാൾ ചോദിച്ചത്. അറിയില്ല എന്ന് ഹിൽഡ സ്മിത്ത് മറുപടി പറഞ്ഞപ്പോൾ റിച്ച് മൗണ്ട് കൗണ്ടിയിലുള്ള 10 വയസ്സുകാരിയാണ് ഡെബ്ര എന്നും പറഞ്ഞ് അയാൾ ഒരു ലൊക്കേഷൻ പറഞ്ഞുകൊടുത്തു. അവിടെ ഡെബ്ര നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും പറഞ്ഞാണ് അയാൾ കോൾ കട്ട് ചെയ്തത്. സ്മിത്ത് ഫാമിലി ഉടനെ തന്നെ ഈ വിവരം പോലീസുകാരെ അറിയിച്ചു. ഡെബ്ര മേ ഹെൽമിക് ആരാണെന്ന് പോലീസുകാർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഷെറി സ്മിത്തിന്റെ ഡെഡ് ബോഡി ലഭിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം റിച്ച്മൗണ്ട് കൗണ്ടിയിൽ നിന്നും കടത്തപ്പെട്ട പെൺകുട്ടിയാണ് ഡെബ്ര മേ ഹെൽമിക്. പാരന്റ്സ് വീടിനകത്തുള്ളപ്പോൾ തന്നെയാണ് അവളുടെ വീടിന് മുന്നിൽ വെച്ച് കാറിൽ വന്നൊരാൾ അവളെ തട്ടിക്കൊണ്ടുപോയത്. ഡെബ്രയുടെ അയൽവാസികളിലൊരാൾ ആ സംഭവം നേരിട്ട് കണ്ടിരുന്നുവെങ്കിലും കിഡ്നാപ്പറിനെ അയാൾക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഡെബ്രയ്ക്ക് വേണ്ടി റിച്ച്മൗണ്ട് കൗണ്ടി പോലീസ് തിരച്ചിൽ നടത്തി വരുന്നതിനിടയ്ക്കാണ് സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്ക് ഷെറിയുടെ കില്ലർ വിളിച്ചതും അയാൾ തന്നെയാണ് ഡെബ്രയെയും തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതും. കില്ലർ സ്മിത്ത് ഫാമിലിക്ക് പറഞ്ഞുകൊടുത്ത ലൊക്കേഷനിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഡെബ്ര മേ ഹെൽമിക്കിന്റെയും ഡെഡ് ബോഡി കണ്ടെത്തി. അവളെയും ലൈംഗിക പീഡനത്തിനിരയാക്കിയതിനു ശേഷം ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഡെബ്ര ഹെൽമിക്കിനെയും കൊലപ്പെടുത്തിയതോടെ ഒരു സീരിയൽ കില്ലറിനെയാണ് തങ്ങൾ തിരയുന്നത് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഡെബ്രയുടെ ക്രൈം സീനിൽ നിന്നും യാതൊരു ഫോറൻസിക് എവിഡൻസും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ പോലീസുകാരുടെ കയ്യിലുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ കില്ലറിന്റെ കോൾ റെക്കോർഡിംഗ്സും ഷെറി അവളുടെ പാരന്റ്സിനയച്ച ആ കത്തുമാണ്. ഓൾറെഡി ആ കത്തിൽ നിന്നും എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനകൾ ഫോറൻസിക് ഡോക്യുമെന്റ് എക്സാമിനറായ മിക്കി ഡൗസന്റെ നേതൃത്വത്തിൽ നടന്നു വരികയായിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന പരിശോധനകൾക്ക് ശേഷം ഈ കേസ് തെളിയിക്കാൻ സഹായിക്കുന്ന വളരെ നിർണായകമായ ഒരു തെളിവ് കണ്ടെത്താൻ മിക്കി ഡോസന് കഴിഞ്ഞു. ഷെറി സ്മിത്താണ് ആ കത്തെഴുതിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പേപ്പറിൽ നിന്നും കില്ലറിന്റെ ഫിംഗർ പ്രിന്റ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ആ പേപ്പർ ഒരു നോട്ട് പാഡിൽ നിന്നും കീറിയെടുത്തതാണെന്നും അതുകൊണ്ട് തന്നെ പ്രീവിയസ് പേജിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പാടുകൾ ഈ കത്തെഴുതിയ പേജിലും പതിഞ്ഞിരിക്കാനുള്ള സാധ്യതകളുണ്ടെന്നും മിക്കി ഡോസൻ ഊഹിച്ചു. ഒരുപക്ഷെ അതിൽ നിന്നും കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിൽ ആ നോട്ട് പാഡിലെ പ്രീവിയസ് പേജിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ മിക്കി ഡോസൻ തീരുമാനിച്ചു. EDD എന്നറിയപ്പെടുന്ന ഇലക്ട്രോസ്റ്റാറ്റിക് ഡിറ്റക്ഷൻ ഡിവൈസാണ് അതിനായി ഉപയോഗിച്ചത്. ഒരു പ്ലെയിൻ പേപ്പറിന് മുകളിൽ ആ കത്ത് വെച്ചതിന് ശേഷം അത് ഇലക്ട്രോസ്റ്റാറ്റിക് ഡിറ്റക്ഷൻ ഡിവൈസിനകത്ത് വെക്കും. ശേഷം ആ ഡിവൈസിന്റെ സഹായത്തോടെ പ്രീവിയസ് പേജിൽ എഴുതിയതിന്റെ പാടുകൾ ആ പ്ലെയിൻ പേപ്പറിലേക്ക് എത്തിക്കാൻ കഴിയും. പിന്നീട് ഫിംഗർ പ്രിന്റ് എല്ലാം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന പൗഡർ ഉപയോഗിച്ചാണ് അത് തെളിയിച്ചെടുക്കുന്നത്.
ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ആ നോട്ട് പാഡിലെ പ്രീവിയസ് പേജിൽ ഗ്രോസറി സാധനങ്ങളുടെ ഒരു ലിസ്റ്റാണ് എഴുതിയിരുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ടെലിഫോൺ നമ്പറും എഴുതിയിരുന്നു. പക്ഷേ ആ നമ്പർ പൂർണ്ണമായിരുന്നില്ല. 10 ഡിജിറ്റുകളുള്ള നമ്പറിൽ ആദ്യത്തെ 9 നമ്പർ മാത്രമേ വ്യക്തമായിരുന്നുള്ളൂ. അവസാനത്തെ ഒരു നമ്പർ മാത്രം ക്ലിയർ അല്ല. 205 എന്ന ആദ്യത്തെ 3 നമ്പർ അലബാമ സ്റ്റേറ്റ് കോഡും 837 എന്ന അടുത്ത 3 നമ്പർ അലബാമയിലെ ഹൺസ്വിൽ എന്ന സ്ഥലത്തെ എക്സ്ചേഞ്ച് കോഡുമാണ്. അടുത്ത 4 നമ്പറിൽ 3 നമ്പർ വ്യക്തമാണെങ്കിലും അവസാനത്തെ നമ്പർ മാത്രം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ 0 മുതൽ 9 വരെയുള്ള എല്ലാ നമ്പറുകളിലേക്കും ഇൻവെസ്റ്റിഗേറ്റേഴ്സ് മാറി മാറി വിളിച്ചു നോക്കി. ഇതോടെ അലബാമയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് കോൾ പോയി. സൗത്ത് കരോലിനയിൽ നിങ്ങൾക്കാരെയെങ്കിലും പരിചയമുണ്ടോ എന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആ വ്യക്തിയോട് ചോദിച്ചത്. യെസ്, എൻ്റെ അച്ഛനും അമ്മയും സൗത്ത് കരോലിനയിലാണ് താമസിക്കുന്നത് എന്നായിരുന്നു അലബാമയിൽ നിന്നുമുള്ള ആ വ്യക്തി പറഞ്ഞത്. 50 വയസ്സുള്ള തന്റെ അച്ഛൻ ഒരു ഇലക്ട്രീഷ്യനാണെന്നും എലിസ് ഷെപ്പേർഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നും അയാൾ പോലീസുകാരോട് പറഞ്ഞു. എലിസ് ഷെപ്പേർഡിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ലഭിച്ചതോടെ ഞെട്ടിക്കുന്ന പല സത്യങ്ങളും പുറത്തു വന്നു. ഷെറി സ്മിത്തിന്റെ വീട്ടിൽ നിന്നും 25 കിലോമീറ്റർ മാറിയാണ് എലിസ് ഷെപ്പേർഡും അദ്ദേഹത്തിന്റെ ഭാര്യയും താമസിച്ചിരുന്നത്. അതേ വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്നുമാണ് ഷെറി കടത്തപ്പെട്ട ശേഷം സ്മിത്ത് ഫാമിലിയുടെ വീട്ടിലേക്കുള്ള ചില ഫോൺ കോളുകൾ പോയിരിക്കുന്നത്. ഇതോടെ 50 വയസ്സുള്ള എലിസ് ഷെപ്പേർഡാണ് തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കില്ലർ എന്നുറപ്പിച്ച പോലീസ് അയാളുടെ വീട്ടിലെത്തുകയും എലിസിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ ഷെറി സ്മിത്തിന്റെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നും കൊലപാതകം നടക്കുമ്പോൾ താൻ സൗത്ത് കരോലിനയിൽ ഉണ്ടായിരുന്നില്ല, അലബാമയിൽ തന്റെ മകന്റെ കൂടെ വെക്കേഷൻ ട്രിപ്പിലായിരുന്നു എന്നുമാണ് എലിസ് ഷെപ്പേർഡ് പോലീസുകാരോട് പറഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എലിസ് പറയുന്നത് സത്യമാണെന്ന് തെളിഞ്ഞു. കൊലപാതകം നടക്കുമ്പോൾ എലിസും ഭാര്യയും സൗത്ത് കരോലിനയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എലിസ് ഷെപ്പേർഡിന്റെ മകന്റെ ഫോൺ നമ്പർ എങ്ങനെ ഷെറി എഴുതിയ കത്തിൽ വന്നു എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. കില്ലറിന്റെ കോൾ റെക്കോർഡിംഗ്സ് പോലീസ് എലിസ് ഷെപ്പേർഡിനെ കേൾപ്പിച്ചതോടെ അതിൽ വ്യക്തത വന്നു. ആ ശബ്ദം കേട്ട ആ നിമിഷം എലിസ് ഷെപ്പേർഡ് പ്രതിയെ തിരിച്ചറിഞ്ഞു. Larry Jean Bell. അതെ, അത് ലാറിയുടെ ശബ്ദമാണെന്ന് എനിക്കുറപ്പാണ്, എലിസ് പോലീസുകാരോട് പറഞ്ഞു. ഇലക്ട്രീഷ്യനായിരുന്ന എലിസ് ഷെപ്പേർഡിന്റെ കൂടെ വയറിംഗ് ജോലികൾ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ലാറി ജീൻ ബെൽ. എലിസ് ഷെപ്പേർഡും ഭാര്യയും വെക്കേഷൻ ട്രിപ്പ് പോവാൻ തീരുമാനിച്ചപ്പോൾ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് ലാറി ജീൻ ബെല്ലിനെയായിരുന്നു. 6 ആഴ്ചത്തെ വെക്കേഷൻ ട്രിപ്പായിരുന്നതിനാൽ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെങ്കിൽ തങ്ങൾ അലബാമയിലുള്ള മകന്റെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്, അവിടേക്ക് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് എലിസ് അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു നോട്ട് പാഡിൽ മകന്റെ ഫോൺ നമ്പർ എഴുതി ലാറിക്ക് കൊടുത്തിട്ടാണ് പോയത്. ആ നോട്ട് പാഡിന്റെ അടുത്ത പേജിലാണ് ഷെറി സ്മിത്ത് ആ കത്ത് എഴുതിയിരിക്കുന്നത്. എയർപോർട്ടിൽ നിന്നും തങ്ങളെ പിക്ക് ചെയ്യാൻ വന്നപ്പോൾ ഷെറി സ്മിത്തിന്റെ കിഡ്നാപ്പിങ്ങിനെ കുറിച്ചും ഡെഡ് ബോഡി കണ്ടെത്തിയതിനെക്കുറിച്ചും മാത്രമായിരുന്നു ലാറി ജീൻ ബെൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നും എലിസ് ഷെപ്പേർഡ് പോലീസുകാരോട് പറഞ്ഞു. ഇതോടെ ആ രണ്ട് പെൺകുട്ടികളുടെയും കിഡ്നാപ്പിങ്ങിനും കൊലപാതകത്തിനും പിന്നിൽ ലാറി ജീൻ ബെൽ തന്നെയാണെന്ന് ഉറപ്പിച്ച പോലീസ് അടുത്ത ദിവസം തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു. എലിസ് ഷെപ്പേർഡിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ബാത്റൂമിൽ നിന്നും ഷെറി സ്മിത്തിന്റെ ചില മുടികൾ ലഭിച്ചു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ലാറി ജീൻ ബെൽ കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. ഒരു ഘട്ടത്തിൽ മാനസിക രോഗിയായി അഭിനയിക്കാനും അയാൾ ശ്രമം നടത്തി.
യഥാർത്ഥ ലാറി ജീൻ ബെൽ അല്ല കൊലപാതകം നടത്തിയത് എന്നും തന്റെ ഉള്ളിലുള്ള മാനസിക രോഗിയാണ് അത് ചെയ്തത് എന്നും അയാൾ വെളിപ്പെടുത്തി. എന്നാൽ ലാറി ജീൻ ബെല്ലിന് മാനസിക രോഗമില്ല എന്ന് ഡോക്ടേഴ്സ് റിപ്പോർട്ട് കൊടുത്തു. 1986 ജനുവരിയിൽ കേസിലെ വിചാരണ ആരംഭിച്ചു. അതിവേഗത്തിൽ വിചാരണ പൂർത്തിയാക്കിയ കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അയാൾക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ശിക്ഷ വിധിച്ച് 10 വർഷത്തിനു ശേഷം 1996 ഒക്ടോബർ 4-ന് ഇലക്ട്രിക് ചെയറിലിരുത്തി ഷോക്കടിപ്പിച്ചാണ് ലാറി ജീൻ ബെല്ലിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ഫോറൻസിക് ഡോക്യുമെന്റ് എക്സ്പെർട്ടായ മിക്കി ഡോസന്റെ കണ്ടെത്തലാണ് ഈ കേസിൽ പ്രധാന വഴിത്തിരിവുണ്ടാക്കിയതും കില്ലറിന്റെ അറസ്റ്റിലേക്ക് നയിച്ചതും. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.